കൈലാസം ടിബറ്റ് എല്ലാം പോയിട്ടാണ് ആ പുണ്യ ക്ഷേത്രങ്ങളിൽ ഒരുപാട് ക്ഷേത്ര ദർശനങ്ങൾ കഴിഞ്ഞ് പുണ്യ ഈ ഭഗവാൻ അച്ഛൻ അവിടെ കൊണ്ടുവരണം. ഈ ഭഗവാന്റെ ക്ഷേത്രം കൊണ്ടുവന്ന് നിർമ്മാണം. എൻ്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയാണ്. അപ്പൊ ചുമട്ടുതൊഴിലാളിയായിരുന്നു എൻ്റെ അച്ഛൻ. ഞാനും കൂലിപ്പണിക്കാരൻ തന്നെ. ഞാൻ ഇത് ഞാൻ പുതുമന തന്ത്ര വിദ്യാപീഠ മഹേശ്വര നമ്പൂതിരി ഞാൻ പൂജ പഠിച്ച ഒരു ശിഷ്യനാണ്. എൻ്റെ അച്ഛന് പൂജാരി, എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ ഈ ക്ഷേത്രത്തിൽ ഒരാളില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പണികളെല്ലാം പ്ലംബിംഗ് പണി, വയറിംഗ് പണി എല്ലാം വെച്ച് നിർത്തിയിട്ട് ഭഗവാനെ സേവ ചെയ്യും, ഭഗവാനെ പാദസേവ ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ ഞാൻ ഭഗവാനെ പൂജ ചെയ്യാൻ വേണ്ടി പോയി. ഉപജീവന മാർഗമായിട്ട് ഞാൻ ഭഗവാൻ ആവശ്യത്തിന് പാല് വേണമല്ലോ, അപ്പം ഉപജീവന മാർഗമാവും, നമ്മുടെ നിത്യവർത്തിയാവും. അപ്പം ഞാൻ പശു വളർത്തലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം മിച്ചം കിട്ടുന്ന പൈസ എടുത്ത് ഭഗവാന്റെ പണികൾ ചെയ്യാം. കുറച്ച് കുറേശ്ശെ കുറേശ്ശെയാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പണികൾ, ക്ഷേത്ര പണികൾ. അപ്പം നമ്മൾ ചെയ്ത് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി നമ്മൾ പോയപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിന് നിർമ്മാണം ശ്രീകോവിൽ മാത്രം പൂർത്തിയായി. ഗണപതിക്ക് ദേവിക്ക് അമ്പലമില്ല, ശ്രീകോവിൽ മൊത്തം.
ഇദ്ദേഹം പറയുന്നത് നാട്ടുകാരുടെ പേരിലാണ്. യഥാർത്ഥത്തിൽ നാട്ടുകാരൊന്നും അദ്ദേഹത്തിന് ഒരു അസഭ്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ദുരൂഹത ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമായി തെളിയിക്കപ്പെടുന്ന തരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക, ഇതിനെ തുറന്ന് കാണിക്കുക. ഇതിനാ ഇതിനകത്ത് ഇപ്പോൾ അദ്ദേഹം ഉണ്ടോ യഥാർത്ഥത്തിൽ? അതാണ് ഇപ്പോഴത്തെ നാട്ടുകാർക്ക് ഇപ്പോൾ അറിയേണ്ടത്. അല്ലാതെ അദ്ദേഹം പറയുന്നതനുസരിച്ച് മാത്രം വെറുതെ കിടന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് വെറുതെ അലുമ്പുകൾ ഉണ്ടാക്കാൻ അവിടെ ആർക്കും ശ്രമമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ശരിക്കും അറിയണം, അത്രയേ ഉള്ളൂ.